എന്താണ് ഈ ജീവൻ ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക മാതാപിതാക്കളുടെ സന്തതിയായി ജനിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ വാസനകൾ വീണ്ടും പിന്തുടരാനുള്ള അവസരം നോക്കിയാണ്. ഇപ്പോൾ നമ്മളൊക്കെ പറയും നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികളാണ് എന്ന്. ശരിയാണ്, നമ്മുടെ കുട്ടികളാണ്. നമ്മളവരെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് നമുക്കറിയാം. തിരഞ്ഞെടുത്തത് അവർ നമ്മളെയാണ് എന്ന കാര്യമാണ് നമുക്കറിയാത്തത്. അവരുടെ പൂർവജന്മ വാസനകൾ വികസിപ്പിക്കാൻ വേണ്ടി സൗകര്യമുള്ള ഒരു പ്രത്യേക സ്പേസ് ടൈം അവരെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതിന് പറ്റിയ മാതാപിതാക്കളെയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ഈശ്വരന്മാരായി തന്നെ കണക്കാക്കി, നമ്മളെക്കാളൊക്കെ മുൻപേ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളായി കണക്കാക്കി, വളരെ ബഹുമാനത്തോടു കൂടി സ്നേഹത്തോടു കൂടി പരിപാലിച്ചു കൊണ്ടുപോവുക എന്നല്ലാതെ എൻ്റെ സ്വത്താണ്, എനിക്ക് മാത്രമായിട്ടുള്ളതാണ് എന്നൊക്കെ ധരിച്ച് വശായാലുള്ള അപകടങ്ങൾ ധൃതരാഷ്ട്രർക്ക് പറ്റിയ അപകടമാണ് എന്ന് നമുക്ക് അസലായിട്ട് മനസ്സിലാവും.